അപ്പൊ ഇനിയാണ് ചിരിയുടെ പെരുമഴക്കാലം. ചിരിപ്പിച്ച് കൊല്ലാനായിട്ട് ഫഹദ് റെഡിയായിരിക്കുക. സത്യം കുറേ കഥകളുണ്ട് ഫഹദിന്റെ, ഭയങ്കര രസകരമായിട്ടുള്ള. അത് പറയാൻ ഇപ്പൊ ഫഹദ് വരും, ചിരിക്കാൻ റെഡിയായിരുന്നു.
നീ എന്നെ കൊലക്ക് കൊടുക്കാൻ
വാ, പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം ആത്മാർത്ഥത എന്ന് പറയുന്നത് ഇത് അത്ര ഭയങ്കര ആത്മാർത്ഥ സുഹൃത്താണ്. കാര്യം ഒരു ലൊക്കേഷനിൽ വെച്ച് എനിക്ക് ഭയങ്കരമായിട്ട് കണ്ണിന് പെയിൻ വന്നപ്പോൾ പറഞ്ഞു, എടാ ടെൻഷൻ അടിക്കാതിരി, ഞാൻ ഈ ഇളനീർ കുഴമ്പില്ല എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ബാഗിലിരിപ്പുണ്ട്, അത് രണ്ട് ഡ്രോപ്സ് ഒഴിച്ചാൽ അത്ര ആത്മാർത്ഥമുള്ള സുഹൃത്താണ്. അത് പറ.
എന്തായാലും നമ്മൾ സെറ്റ് ചെല്ലുന്ന സമയത്ത് എന്ത് കൈ കണ്ടാലും അത് ഇവന് വേണം. എന്ത് സാധനം എന്താളിയാ എന്താളിയാ എന്ന് വെച്ചിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഞാൻ ഞാൻ പറയാം, ഇത് ഇളനീർ കുഴമ്പാണ്. അപ്പോൾ അതിങ്ങനെ കണ്ണിലൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ണ് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും, കണ്ണ് ക്ലീൻ ആവുകയും ചെയ്യും. കുറച്ചൊഴിയാളിയാ എന്ന് പറഞ്ഞു നേരെ എൻ്റെ മടിയിലേക്ക് കിടന്നു പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഇതിങ്ങനെ കിടക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതിന് കസേര ഇരുന്നാൽ മതി, ഞാൻ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞു. വേണ്ട, ഇതിങ്ങനെ കിടക്കണം, എന്നിട്ട് വേണം ഇവൻ എന്നെ പഠിപ്പിക്കാൻ.
ഞാൻ താങ്ങി ഇരുത്തിയിട്ടുണ്ട് ഇങ്ങനെ.
താങ്ങി ഇരുത്തിയിട്ട് ഇവൻ എൻ്റെ കയ്യിൽ ഇങ്ങനെ കിടന്നിട്ട് ഞാൻ ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ ഞെക്കിപ്പോൾ ഇതിൻ്റെ അടപ്പുണ്ടല്ലോ, ആ അടപ്പിൻ്റെ അടിവശമില്ല, അതങ്ങ് തള്ളിപ്പോയി. തള്ളിപ്പോയിട്ട് ഇവൻ്റെ കണ്ണിലേക്ക് ആ ഫുൾ സാധനം അതിൻ്റെ അകത്തേക്ക് അങ്ങ് ഒഴിച്ച്. പിന്നെ അവിടെ നടന്ന എന്താന്നുള്ളത്.
എൻ്റെ കണ്ണ് ടാറിട്ടാണ് വിട്ടിട്ട്.
ഇതിപ്പോ ഇളനീർ കുഴമ്പല്ലേ ചോദിച്ചത്? ഞങ്ങൾ സ്കിറ്റ് ഡബ് ചെയ്യുമ്പോഴത്തേക്ക് സരോഷ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ എഡിറ്റർ ഉണ്ട്, പുള്ളി ഹോമിയോ മരുന്ന് കഴിക്കുക. അപ്പൊ കുറെ കുഴപ്പ അന്നാ രണ്ടെണ്ണം തന്നേ അന്നാ.
അല്ല, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് സാജൻ ചേട്ടൻ, ദുബായിലുള്ള. ഞാൻ ഞാൻ പ്രഷറിൻ്റെ ഗുളിക കഴിക്കുന്നതാണ്. പുള്ളി ഈ ഗുളിയൊന്നും കഴിക്കില്ല, പുള്ളി അവിടെ ഇരിക്കും. അപ്പം ഞാൻ രാവിലെ എണീറ്റ് ഗുളിക, എന്താണത് പ്രഷറിൻ്റെ ആ ഒന്നിഞ്ഞ് തരാ. ഞാൻ പറഞ്ഞ അണ്ണൻ താഞ്ഞ് ദേ എനിക്ക് അവിടെ പോകണം, നിനക്കൊരു മൊമെന്റം റെഡിയാക്കണം. ആ സമയത്ത് ചിരിക്കാൻ റെഡിയായിട്ടിരിക്കണം പിള്ളേർ.
അപ്പോൾ ഇത് സ്റ്റാൻഡപ്പായിട്ടൊന്നും കാണണ്ട, ഇതെൻ്റെ ലൈഫിൽ നടന്നൊരു കുഞ്ഞു കാര്യമാണ്. കൂട്ടുകാരാണ് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ. എൻ്റെ എല്ലാ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഫ്രണ്ട്ഷിപ്പാണ് നമ്മളെ പിടിച്ചു നിർത്തുന്നതും ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതും. അങ്ങനെ ഒരു ദിവസം ഞാനൊരു യാത്ര പോയപ്പോൾ കള്ളുകൂടിയുള്ള സമയമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ മദ്യപാനം നിർത്തിയിട്ട് ഇപ്പോൾ കുറച്ച് കാലമായി, ഒന്നാ മൂന്നാല് വർഷമായി. കള്ളുകുടിയുടെ ഏറ്റവും അഡിക്ഷൻ്റെ ഒരു കാര്യങ്ങൾ കൂടിയാണ് ഇതിൻ്റെ ഇതിൻ്റെ കൂട്ട് തമാശ രീതിയിൽ നമുക്ക് പറഞ്ഞു അടിക്കാണ്ടിരിക്കാൻ പറ്റില്ല നമുക്ക്. പുറത്തൊരു രാജ്യത്ത് പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ഒരു എട്ട് മണിക്കൂർ ലേ ഓവർ ഒരു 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 രാജ്യത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ആ രാജ്യത്ത് ഇങ്ങനെ ബാൻ ചെയ്തേക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ നട തന്നെത്താനേ ഉള്ളൂ. നടന്ന് പോകുന്ന സമയത്ത് ഡ്യൂട്ടി ഫ്രീയിൽ ബോട്ടിൽസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിനകത്തുനിന്ന് ഒരു ബോട്ടിലെടുത്തു, എവിടെയെങ്കിലും പോയി കഴിക്കണമല്ലോ. നടന്ന് നടന്ന് പോയി. അപ്പോൾ നോക്കുമ്പോൾ അവിടുത്തെ ടോയ്ലറ്റൊക്കെ നല്ല വൃത്തിയുള്ള ടോയ്ലറ്റാണ്, ഭയങ്കര നീറ്റായിട്ടുള്ള ടോയ്ലറ്റ്. അപ്പോൾ ഞാൻ ഭയങ്കര നൈസായിട്ട് അവിടെ നിന്ന് ഒരു ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സൊക്കെ എടുത്ത് അതിൻ്റെ അകത്ത് പോയി ഒരെണ്ണം അടിച്ച് നേരെ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ ഒന്ന് റിലാക്സ്ഡ് ആവുമല്ലോ. ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് ഞാൻ ഇങ്ങനെ നടക്കുമ്പോൾ അങ്ങ് ദൂരെ ഒരു ചേട്ടനിരിപ്പുണ്ട്. കണ്ടാ അറിയാം മലയാളിയാണ്, വെള്ളമുണ്ടും ഒരു അലന്ന ഷർട്ടൊക്കെ ഇട്ടിട്ടായിരിക്കണേ പുള്ളിക്കാരൻ. അപ്പം ഞാൻ ഇപ്പം എന്തോ വിഷമിച്ചിരിക്കുന്ന മനുഷ്യൻ്റെ അടുത്തേക്ക് വന്നിട്ട് രണ്ടു വർത്താനം ചോദിക്കണ്ടേ എന്താ വെച്ചാൽ. ഞാനും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നേരെ നടന്ന് ചെന്നു. പുള്ളി കരയോ, പുള്ളിക്കാരൻ കണ്ണിങ്ങനെ നിറയുന്നുണ്ട്. എന്താ പറ്റിയേ?
ഒന്നുമില്ല മോനെ. അപ്പോൾ malayalam ത്തിൽ പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായി. ആള് ഇതാണല്ലോ മുണ്ടൊക്കെ, എന്നാലും ഒരു തമിഴാണോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. malayalam പുള്ളി പറഞ്ഞു, ആ എന്താ എവിടെ വീടാ? പറഞ്ഞു പാലായില വീട്. പേര് എന്നാ ചോദിച്ചു, ജോസ് എന്നാ പേര്. ആ അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി കേട്ടോ ജോസേട്ടാ, എന്താ പ്രശ്നം? എൻ്റെ ജോലി പോയി മോനെ. ഞാനിവിടെ ജോലി പോയിട്ട് മലയാളി അസോസിയേഷനൊക്കെ പിരിവിട്ടിട്ടാണ് എന്നെ ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് വിടുന്നത്. അപ്പോൾ കേട്ടപ്പോൾ എനിക്കും ഭയങ്കര, അപ്പോൾ വീട്ടിലാരുണ്ട്? അപ്പോൾ ഒരു മോനുണ്ട്, അവൻ ഓട്ടോ ഓടിക്കുക നാട്ടിൽ, അത് മാത്രമേ ഉള്ളൂ ഇനി ആശ്രയം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ജോസ് ജോസേട്ടാ പറഞ്ഞടിക്കണോ എന്ന് ചോദിച്ചു. അവരുണ്ട്, ഏ ഈ രാജ്യത്ത് ഇവിടെ തൊടാൻ പാടില്ല, ഇവിടെ ഇല്ലെങ്കിൽ കിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. പുള്ളി വിഷമിച്ചിരുന്ന പുള്ളിയായിട്ട് മൈൻഡൊക്കെ മാറി ആ സമയത്ത്. ആ പുള്ളി പറഞ്ഞ് അതൊക്കെ നടക്കും ചേട്ടൻ വന്നേ എന്ന് പറഞ്ഞിട്ട് പുള്ളിനെ വിളിച്ചുകൊണ്ട് നേരെ ബാത്റൂമിൽ പോയി. പുള്ളിക്കപ്പോൾ ഇങ്ങനെ ബാത്റൂമിൻ്റെ അവിടെ പോയി ഇങ്ങനെ നോക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ അകത്ത് കയറിയിട്ട് പുറത്തേക്ക്, അപ്പോൾ ഏത് ബാറിൽ നിന്ന് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങണവരാണ് ഞാൻ ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങണേ. കയറി അടിച്ചു എന്ന് പറഞ്ഞു. പുള്ളിക്കാരനെ അകത്ത് കയറി നോക്കിയപ്പോൾ നല്ല വിശാലമായിട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുള്ളി എല്ലാം നീറ്റായിട്ട് അടിച്ചു. ഒരാളിറങ്ങും, അടുത്തയാൾ, അടുത്തയാളിറങ്ങും, അടുത്തയാൾ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരാണ് കൂടി ഏകദേശം അവിടെ നിന്ന് വാങ്ങിച്ചു. കാരണം ക്യാരി ചെയ്ത് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ പൊട്ടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അവിടെ തന്നെ അടിച്ച് തീർത്ത് ഞങ്ങൾ രണ്ടുപേരും തോളത്ത് കൈയിട്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കുവാണ്. അതിൽ ഒരു പരിചയമില്ലാത്തൊരു മനുഷ്യൻ ജോസേട്ടനെ പൊന്നായി. പിന്നെ ഞാൻ ജോസേട്ടൻ്റെ കൂട്ടത്തിൽ അവിടെ ഇരുന്നപ്പോൾ ജോസേട്ടൻ എൻ്റെ മടിയിൽ ഇങ്ങനെ കിടക്കുക ജോസേട്ടൻ. അപ്പോൾ ജോസേട്ടൻ്റെ അടുത്ത്, ജോസേട്ടാ ഫ്ലൈറ്റ് എത്ര മണിക്കാ? ആ അങ്ങനെ വെച്ചാൽ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു എൻ്റെ ഫ്ലൈറ്റ് വന്നപ്പോൾ ഞാൻ പതുക്കെ ജോസേട്ടൻ്റെ തലയോടെ വെച്ചിട്ട് ഞാൻ അങ്ങനെ തന്നെ പോന്നു. അങ്ങനെ പോന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഏതോ ഒരു പടത്തിൻ്റെ ഷൂട്ടിൽ ലൊക്കേഷനിൽ ഞാൻ നിൽക്കുക. അപ്പോൾ എനിക്കൊരു കോള് വന്നു. കോള് വന്ന് ഹലോ എന്ന് ചോദിച്ചപ്പോൾ, ആ മോനെ ജോസേട്ടനാടാ എന്ന് പറഞ്ഞു. എനിക്ക് നല്ല പരിചയമുള്ള ശബ്ദമാണല്ലോ. ജോസേട്ടനാ പാലായിന്ന്. ആ ജോസേട്ടാ എന്തുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു ഫ്ലൈറ്റ് യാത്രയൊക്കെ? ആ ഞാൻ ഇന്ന് രാവിലെ എത്തി എന്ന് പറഞ്ഞു. ഏ ഇന്ന് രാവിലെ എത്തിയോ? അല്ല ജോസേട്ടാ, നമ്മൾ വന്നിട്ട് രണ്ട് ദിവസം മൂന്ന് ദിവസമായില്ലേ മോനെ, എനിക്ക് ആ ഫ്ലൈറ്റ് മിസ്സായിരുന്നു. അതായത് മലയാളി അസോസിയേഷൻ പിരിവിട്ടിട്ട് വിട്ടേക്കണം. ഏ അയാൾക്ക് ഇനി അവിടെ നിന്ന് പോരാൻ പറ്റൂല. അയാൾ പറഞ്ഞു പിന്നെ എങ്ങനെ പോന്നു? പറഞ്ഞു അതല്ല മോനെ, പിന്നെ അവിടെ നിർത്തിയിട്ട് അവർ പിന്നെ എൻ്റെ മോൻ ഓട്ടോ വിറ്റ പൈസക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഓട്ടോ വിറ്റ പൈസക്ക് ടിക്കറ്റ് എടുത്തിട്ട് നാട്ടിലേക്ക് വന്നു. വന്ന് എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ അതിൻ്റെ ക്ലൈമാക്സ് ആണ് ഏറ്റവും രസം. വന്ന് ഇറങ്ങിയപ്പോൾ മകൻ തല്ലി അപ്പനെ. അന്ന അവൻ്റെ അല്ല അന്ന മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞില്ലേ. അങ്ങനെ ആ ജോസേട്ടൻ എൻ്റെ ഈ ഇടയ്ക്ക് വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ജീവനോടെ ഉണ്ട്. ഇതാണ് ഒരു കുഞ്ഞു കഥ. ഓക്കെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.